ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ, ഒരുപാട് ചക്ക പ്ലാവിലൊക്കെ വിളഞ്ഞ് കിടപ്പുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചക്ക കൊണ്ട് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇത്രയും എല്ലും ഇറച്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നെയ്യുള്ള കുറച്ച് ഇറച്ചിയും അതുപോലെ തന്നെ ബീഫിൻ്റെ ആട്ടോ, പിന്നെ നല്ല കടിച്ചാൽ മുറിയുന്ന തരത്തിലുള്ള എല്ലും. അപ്പോൾ ഒരു ഇത് ഏകദേശം ഒരു അര കിലോ, മാക്സിമം അറുന്നൂറ് ഗ്രാം ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ആ എല്ലും ബീഫും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ കുക്കറിൽ ഇത് നന്നായിട്ട് വെന്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടാം. അതിനുശേഷം നമുക്ക് ഇത് വേവാനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ രണ്ട് തണ്ട് വേപ്പില ഉതിർത്തിയത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം. എന്നിട്ട് കുക്കർ അടച്ച് നമുക്കത് നന്നായിട്ട് വേവാൻ വയ്ക്കാം. ഒരു നാല് അഞ്ച് വിസിൽ കൊണ്ട് നന്നായിട്ട് വെന്ത് എല്ലിൽ നിന്നെല്ലാം വിട്ട് കിട്ടും. ഇപ്പോൾ ദാ ഒരു അഞ്ച് വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ അത് ഇറക്കി നോക്കിയതാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്കൊരു രണ്ടര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഒരു ഇടത്തരം സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ സവാളയൊന്ന് വഴന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോൾ ചക്കയൊക്കെ നമ്മൾ എരിശ്ശേരി വെക്കാറുണ്ട്, അതുപോലെ ചക്ക പുഴുക്കുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. ഇനി ഞാൻ ചേർക്കുന്നത് ഇതിൽ ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, അതെല്ലാം ഒന്ന് മിക്സിയിൽ കറക്കിയത്. ഇനി ഈ സമയത്ത് നമുക്ക് രണ്ട് തണ്ട് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇട്ടത് കൊണ്ട് തന്നെ ശരിക്ക് അടി ചേർത്ത് ഇളക്കണം, കാരണം വെളുത്തുള്ളി അടിയിൽ പിടിക്കും. ഇത് ഇത്രയും വഴന്ന് വരുമ്പോൾ നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മല്ലി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി. മുളക് പൊടി അത് മതി, കാരണം വേറെ കുരുമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂണോളം കുരുമുളകും ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇറച്ചി മസാല ഇത് ഞാൻ ഇവിടെ തന്നെ പൊടിച്ചതാണ്. തക്കോലം, അതുപോലെ സാജീരകം, പെരിഞ്ചീരകം, പട്ട എല്ലാം കൂടി ചേർത്ത്. ഇനി അതൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ആ എല്ലും ഇറച്ചിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ആ മസാലയെല്ലാം ആ ഇറച്ചിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ കുക്കറിൽ അല്പം ചാറൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി ഈ ഇതിൽ ചേർത്ത് കൊടുക്കാം, ഉരുളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തു. ഇനി ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ, കാരണം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ സമയം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. അപ്പോൾ തിളച്ചിട്ടുണ്ടാവും. ഇതാ ഇത്രയും ചക്ക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ തിളച്ച ഇറച്ചിയിലേക്ക്, ആ കൂട്ടിലേക്ക് നമുക്ക് ഈ ചക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി മൂത്ത് വിളയാത്ത ചക്കയാട്ടോ ഇതിന് നല്ലത്. കാരണം അപ്പോൾ ചെറിയൊരു മധുരം വരും. ഇത് ശരിക്കും പോളയൊക്കെ തെന്നിച്ച കുരുവിൽ നിന്ന് മാറുന്ന പാകത്തിനുള്ള ചക്കയാണ് എടുക്കേണ്ടത്. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. ഇനി നമുക്കതെല്ലാം നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കാം. അപ്പോൾ ഈ സമയത്ത് ബീഫിന് മാത്രമുള്ള ഉപ്പാണ് ചേർത്തിട്ടുള്ളൂവെങ്കിൽ ഇപ്പോൾ ചക്കയ്ക്കും കൂടിയുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെക്കുക. അപ്പോൾ ഇത് ഞാനൊരു മൂന്ന് നാല് പ്രാവശ്യം ഇളക്കിയതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇളക്കുന്നത് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇളക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതോടെ ഞാൻ നമ്മുടെ ചക്ക ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ എല്ലിൽ നിന്നുള്ള ആ നെയ്യും അതുപോലെ ഇടയ്ക്ക് ഇറച്ചി കടിക്കുമ്പോഴും ഈ നെയ്യിൽ നന്നായിട്ട് ചക്ക വെന്ത് വെന്ത് കഴിയുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് വിളമ്പി കാണിച്ചു തരാം. അപ്പോൾ ചക്ക ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി രുചിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.